നമസ്കാരം. ദേ നമ്മളെ പട്ടാളം ബീച്ചേട്ടൻ്റെ തോട്ടത്തിലെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ഈ പട്ടാളം ബീച്ചേട്ടൻ്റെ തോട്ടം എന്നുള്ള പേര് വരാൻ കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ശരിക്കും ഈ ഒരു ചെപ്പുകുളം മേഖലയിൽ ഈ തോട്ടം അറിയപ്പെടുന്നത് അങ്ങനെയാണ്. ഇവിടെ കുറേ കൃഷിയുണ്ട് കേട്ടോ. നമ്മൾ മുകളിൽ എന്തായിരുന്നു റംബൂട്ടാനായിരുന്നെങ്കിൽ താഴേക്ക് ഫുള്ള് കുറേ സാധനങ്ങളുണ്ട്.
റംബുട്ടാൻ
കൊക്കയുണ്ട്, കുരുമുളകുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, കുറേ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്നും അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ റംബൂട്ടാനില്ല. റംബൂട്ടാൻ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കാണിച്ചു നിർത്തി.
റംബുട്ടാൻ താഴോട്ട് സെലക്ട് ചെയ്യാത്തതിനൊരു പ്രധാന കാര്യമുണ്ട്. ആദ്യം എനിക്ക് റബ്ബർ കൃഷിയായിരുന്നേ, അത് ഒരു സിംഗിൾ ക്രോപ്പ് ആയതുകൊണ്ട് ഒരു ഏകവിള ചെയ്യുമ്പോൾ പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകും.
ആ ആ
ഇത് വെച്ചാൽ അതിനെന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഒരു റംബുട്ടാൻ്റെ സീസണിൽ സോഷ്യൽ മീഡിയയിലൊരു സ്റ്റണ്ട് ഇറങ്ങി, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരും, പരിപാടി തീർന്നു. നമുക്കൊരൊറ്റ വർഷം ഒരൊറ്റ ഇതേ ഉള്ളൂ, നമ്മുടെ നമ്മുടെ കാര്യം കട്ടപ്പോകാം കട്ടപ്പോകാം.
നമ്മുടെ വരുമാനം മുട്ടി, കഞ്ഞൂടി മുട്ടി.
ആ അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്നാൽ ഭക്ഷ്യവിള തന്നെ തിരഞ്ഞെടുക്കുന്ന താഴെ വേറെ ഐറ്റം വെച്ചത്. അപ്പോൾ താഴെ mangostin വെച്ചിട്ടുണ്ട് കുറേ, പിന്നെ ജാതിയുണ്ട്, കൊക്കോയുണ്ട്. കൊക്കോയൊക്കെ മണ്ണൂത്തിയുടെ ഹൈബ്രിഡാണ്, അത് ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ആക്കി മങ്കോ കൊക്കോ അതിൽ ബഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു. അതുപോലെ തന്നെ കുരുമുളകുണ്ട്. കുരുമുളക് സിൽവർ ഓക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള തെങ്ങിലും ആഞ്ഞിലിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു തരിമ്പ് പോലും സ്ഥലം കളയാതെ ചെയ്തിട്ടുണ്ട്. ഇവിടെ മാംഗോസിൻ്റെ ഏരിയ ആണ്. അത് കഴിഞ്ഞ് താഴെ പോകുമ്പോഴാണ് ജാതി.
മാങ്കോസിൻ്റെ തൈ ഏതാണ്?
മാംഗോസിൻ്റെ തൈ ഇതേ നിൽക്കുന്നതൊക്കെ മാംഗോസിനാണ്. വളരെ സ്ലോ ഗ്രോത്തുള്ള ഒരു സാധനമാണ് mangosteen.
ഓക്കെ, നമ്മൾ ഈ കൃഷിയായിട്ടൊക്കെ ഭയങ്കര അടുപ്പമുള്ളതുകൊണ്ടേ ഒന്നും നല്ല കാര്യത്തിൽ അറിയാമല്ലോ. സിൽവർ ഓക്ക് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓർത്തു എന്തോ ഒരു വലിയ സംഭവമാണ്. സിൽവർ ഓക്ക് എന്ന് പറഞ്ഞാൽ ഈ മരമാണ് കേട്ടോ. ഇത് സാധാരണ നമ്മൾ ഈ കുരുമുളക് ചെടി കയറ്റി വിടുന്നത് മുരിക്കിൻ്റെയൊക്കെ നല്ല മുള്ളുള്ള മുരിക്കില്ലേ, പല പല ഉപയോഗത്തിന് വേണ്ടി നമ്മൾ മലയാളികൾ പഴഞ്ചൊല്ലൊക്കെ പറയുമല്ലോ, അവിടെ അകത്തേക്ക് കയറിയാൽ മതി എന്ന്. അപ്പോൾ അങ്ങനത്തെ ഉപയോഗത്തിനൊക്കെ ഉണ്ടായിരുന്ന ഈ മുരിക്ക് ആണ് സാധാരണ ഈ കൊടി അല്ലെങ്കിൽ കുരുമുളക് എന്ന് പറഞ്ഞ ഈ സാധനം കയറ്റി വിടാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് പെട്ടെന്ന് കട്ടിയില്ലാത്തതുകൊണ്ട് ഒടിഞ്ഞു വീഴാനുള്ള, കാറ്റൊക്കെ വരുമ്പോൾ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലാണ്, കേടുപിടിക്കും.
കേടുപിടിക്കും, കേടതാ.
അപ്പോൾ അതേ സിൽവർ റോക്ക് എന്ന് പറഞ്ഞാൽ ഈ നല്ലൊരു നമ്മുടെ എന്താ പറയുക ഈ സൈപ്രസ് മരങ്ങളൊക്കെ പോലത്തെ ആ ഒരു ടൈപ്പ് ഇല വരുന്ന സംഭവമാണ് ബീച്ചേട്ടൻ ഇവിടെ കുരുമുളക് ചെടി കയറ്റി വിടാൻ വേണ്ടി ഇട്ടേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. മലഞ്ചെരുവുകളിൽ ഇതിൻ്റെ ഇല ഇങ്ങനെ നിൽക്കുന്നതാണോ നല്ല ഭംഗിയാണ് കേട്ടോ. തോട്ടം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല രീതിയിൽ വെട്ടി ഒതുക്കി വഴിയൊക്കെ പോയിട്ടുണ്ട്. ആ രീതിയിലേക്ക് ഈ ഒരു ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട പൈപ്പുകൾ പോയേക്കുന്നു. ഇതല്ലേ mangosteen?
അതെ അതെ, അത് ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ പുറകെ കാണുന്ന
മാങ്കോസ്റ്റിനാണ്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് കായ കാണിക്കാനില്ല.
ഇപ്പം കാ കാണിക്കാനില്ല. കായ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ മെയ്യോടുകൂടി മെയ്യോടുകൂടി കായ ഉണ്ടാകും. ഇതെന്ന് പറഞ്ഞാൽ വളരെ സ്ലോ ഗ്രോത്താണ്. ഇതിപ്പോൾ ആറ് വർഷമായ അഞ്ച് വർഷമായ ചെടിയാണ്.
ഈ കാണുന്നതാണോ?
ആ അഞ്ച് വർഷമായതാണ്. പക്ഷേ മൂന്ന് വർഷം പ്രായമുള്ളതാണ് വെച്ചത്. എട്ട് വർഷം പ്രായമുള്ളതേ കായ്ക്കുള്ളൂ. ഇത് കഴിഞ്ഞ വർഷം മുതലാണ് കായ്ക്കാൻ തുടങ്ങിയത്. അത് ഒന്നും രണ്ടും ഒക്കെ ഇക്കൊല്ലം അതിനകത്ത് അൻപതോളം എണ്ണം കായ്ച്ചു. അടുത്ത വർഷം മുതൽ കുറച്ചുകൂടെ ഇതാകും. mangosteen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ആദ്യം മാങ്കോസ്റ്റിനെ പരിചയപ്പെടുന്ന നമ്മുടെ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ ഇരുന്ന് കഥ എഴുതിക്കൊണ്ടിരുന്ന ചാരുവിൻ സഹര കടന്നത് മാങ്കോസ്റ്റിൻ്റെ കീഴിലായിരുന്നല്ലോ. അങ്ങനെയായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് പരിചയം. പിന്നെ ഞാനതിനെ നമ്മുടെ കൃഷിയിടത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. ബാംഗ്ലൂർ മാർക്കറ്റിൽ ചില സമയങ്ങളിൽ നാനൂറ് മേളിലാണ് എപ്പോഴും വില, അറുന്നൂറ് രൂപ വരെ വില വരാറുള്ളതാണ്. പിന്നെ ഇതൊരു കാര്യമുണ്ട്, നമ്മൾ ലോ റേഞ്ചിൽ അത്ര ശോഭിക്കുകയില്ല, ഒരു എണ്ണൂറ് അടിക്ക് മേളിലാണ് മികച്ചത്.
ബീച്ചേട്ടാ, ഇതെന്താ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്? ഇത് ജാതിയാണോ?
ജാതിയല്ല, അത് Duriyan എന്ന് പറയും. Duriyan എന്ന് പറയുന്നത് ഒരു മലേഷ്യൻ വെറൈറ്റി.
ഓ
മലേഷ്യ അല്ല, ശ്രീലങ്കയിലും ഒക്കെ ഉണ്ട്, ശ്രീലങ്കയിലുണ്ട്, തായ്ലൻഡിലൊക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്മെല്ലുള്ള ഒരു ഫ്രൂട്ടാണ് ഉണ്ടാകുന്നത്. അത് ചിലർ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു മൂന്ന് നാല് തവണ കഴിച്ചാൽ അഡിക്ഷൻ അഡിക്ഷനുള്ള ഫ്രൂട്ടാണ്. ഇതിൽ ഡിപ്പെൻഡ് ചെയ്ത് അവിടെ ടൂറിസം വരെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഈ മലേഷ്യയിലും സിംഗപ്പൂരും ഒക്കെ.
ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് ഞാൻ ശരിക്കും ഒരു ഗ്രാഫ്റ്റ് ചെയ്ത് തൈയാണെങ്കിൽ അഞ്ചാം വർഷം കായ്ക്കുമെന്നൊക്കെ പറയുന്നു, രണ്ടും മൂന്നും ഒക്കെ. പക്ഷേ ഞാനൊരു പരീക്ഷണത്തിനൊരു സീഡ്ലിംഗ് തൈ, കുരു നട്ട തൈ വെച്ചതാണ്. ദൈവാനുഗ്രഹം അത്ഭുതം എന്ന് പറയട്ടെ, അത് നാലാം വർഷം കായ്ക്കും, പത്ത് മുപ്പത് കിലോ കാ കിട്ടും. രണ്ടാം വർഷം തൊണ്ണൂറ് കിലോ ആവുകയൊക്കെ ചെയ്തു. അടുത്ത വർഷത്തെ കാ മുഴുവൻ ആൾക്കാർ ബുക്ക് ചെയ്തിരിക്കുക. ഇത് നമ്മുടെ ഒരു പടുതാക്കുളം കേട്ടോ. ഇതിൻ്റെ താഴോട്ടുള്ള ഇറിഗേഷൻ പോകുന്നത് ഇതിൽ നിന്നാണ്.
എത്ര താഴ്ചയുണ്ട് ഇത്?
ഇതിന് മൂന്ന് മീറ്റർ താഴ്ചയുണ്ട്.
എത്ര ലിറ്ററിൻ്റെ ഇത്?
ഇത് കണ്ട് എഴുപതിനായിരം ലിറ്റർ ഉള്ളൂ.
ഓക്കെ.
ഈ കുരുമുളക് കൊടി തന്നെ ഉണ്ടായതാണ്. ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നത് കണ്ട എട്ടൊമ്പത് വർഷം പ്രായമുണ്ടല്ലോ ഒന്ന്.
അതെ, മുകളിലേക്ക് ഒരുപാടുണ്ട്.
ആ ഇത് കഴിഞ്ഞ തവണ എനിക്ക് ഇതിനകത്ത് പത്ത് കിലോ നൂറ് ഗ്രാം ഉണക്കമുളക് കിട്ടി. പക്ഷേ ഇതിനെ ഞാൻ ആ ഇത് ഞാൻ പറഞ്ഞല്ലോ തന്നെ ഉണ്ടായി വന്നതാണ്.
ഇതേന്ന് മാത്രം. ഉം.
ഇതിനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് രണ്ടര മൂന്ന് കൊല്ലമേ ആയുള്ളൂ. എന്ന് വെച്ചാൽ ശ്രദ്ധിക്കപ്പെടേണ്ടതായ രീതി വളർന്നിട്ട് അത്രേ ആയുള്ളൂ.
ഉം. ഉം.
അത്ര ഫാസ്റ്റായിട്ടാണ് ഇത് കയറുന്നത്, വളരുന്നത്. അപ്പം മൂന്ന് കൊല്ലം മുമ്പ് ഇതിനെ ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇങ്ങനെയൊരു സാധ്യത ഇവിടെയുണ്ട്. ഇവിടെ പണ്ട് കൊടിക്ക് വലിയ പേരുകേട്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ കൊടിക്കൃഷിയിലോട്ട് കൂടെ കാര്യമായിട്ട് ഇറങ്ങിയത്. നമ്മുടെ എല്ലാ കൊക്കയും മണ്ണൂത്തിയുടെ ഹൈബ്രിഡാണ്.
ഉം.
അത് വെച്ച് വളർന്നു വന്നിട്ട് അതിൽ വലിയ മോശമില്ലാത്ത രീതിയിൽ കണ്ടോ, മോശമല്ലാത്ത രീതിയിലുള്ള കായുണ്ട്. പക്ഷേ ഇതല്ല അതിൻ്റെ ഇത് ഒന്നും ഇതിന് അവസാനമില്ലല്ലോ, അസാധ്യമായ ചാൻസ് എല്ലാത്തിനും ഉണ്ട്, അതുപോലെ കൊക്കോയ്ക്കുണ്ട്. അപ്പം എനിക്ക് തോന്നി ഏറ്റവും മികച്ച കൊക്കോയാക്കണമെന്ന്.
ഉം.
അങ്ങനെ നമ്മൾ തപ്പി കിടന്നപ്പോഴാണ് മങ്കുവേൽ ഒരു കൊക്കോ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അത് കണ്ടെത്തിയൊരു ടോമി മടത്തിക്കണ്ടത്തിനെ പോയി നേരിട്ട് കാണുമോ. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് ഇവിടെ അതിൻ്റെ കണ്ണ് ഡെയിലി രാവിലെ കൊണ്ടുവന്ന് അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് പിടിപ്പിച്ചെടുത്തതാണ് ഇത്. അപ്പം ഇതിനെ കഴിഞ്ഞ് മികച്ച കായ ഇതിനകത്ത് കിട്ടുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
ഓക്കെ ഓക്കെ
അത് വളരെ എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ളൊരു സംഭവമാണ്.
നല്ല അടിപൊളി തോട്ടമാണ് കേട്ടോ ഈ ബീച്ചേട്ടൻ്റെ തോട്ടം എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും ഇവിടം സ്വർഗമാണെന്ന മോഹൻലാലിൻ്റെ സിനിമയിലൊക്കെ കാണുന്ന ആ ടൈപ്പ് ഒരു അടിപൊളി തോട്ടമാണിത്. ശരിക്കും പറഞ്ഞാൽ കൃഷിയിലേക്കൊക്കെ കൃഷി ഒരു പ്രൊഫഷണലായിട്ടൊക്കെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒരു ഫ്യൂച്ചർ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ശരിക്കും ഒരു പ്രചോദനമാണ് ഈ പറഞ്ഞ ഈ ബീച്ചേട്ടനെ പോലുള്ള ആൾക്കാരൊക്കെ. കാരണം നമുക്കൊരു അന്തസ്സായിട്ട് പറയാൻ സാധിക്കുന്ന രീതിയിൽ നല്ലൊരു വരുമാനമുള്ള ഒരു രീതിയിലാണ്, വളരെ എന്താ പറയുക, ഒരു നല്ല ആസൂത്രണത്തോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു തോട്ടം ഒരുക്കിയിരിക്കുന്നത്. അത്രത്തോളം വിളകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ബീച്ചേട്ടൻ സൂചിപ്പിച്ച ആ ഉരുൾ പൊട്ടിയ സ്ഥലമാട്ടോ ഈ കാണുന്നത്. ഇത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീച്ചേട്ടൻ അവിടെ ആൾക്കാർക്ക് പണിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, ഇത് ഈ ഒരു ഏരിയ ഫുള്ള് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത് ഇവർ റീബിൽഡ് ചെയ്തതാണ്. ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ല കിടന്നെന്നാണ് പറഞ്ഞത്. ഫുള്ള് കല്ലും മണ്ണും മരങ്ങളും ഒക്കെ ആയിട്ട് അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ഒരു പ്രദേശം മൊത്തം പോയി. നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇപ്പോൾ പെട്ടിമുടിയിലേക്ക് അവസ്ഥ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അതേപോലത്തെ ഒരു ഉരുൾപൊട്ടലായിരുന്നു അവിടെ വന്ന്. ദേ ആ തൊട്ട് മുകളിൽ നമ്മുടെ റംബൂട്ടാൻ തോട്ടം കാണാം, നെറ്റ് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇത് പന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്ന തോട്ടം വരുന്നത്. ഈ പറഞ്ഞ സിൽവർ റോക്ക്, കൊക്കോ, ജാതി, mangostin, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് നോക്കാം. ഇനി ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ താഴേക്ക് ഈ തോട്ടത്തിൻ്റെ കുറേ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഈ ഉരുൾ പൊട്ടി പോയൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ലോസായിരുന്നു ആളെ സംബന്ധിച്ച്. പക്ഷേ വീണ്ടും അത് റീബിൽഡ് ചെയ്യുവാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കർഷകൻ്റെ ഒരു ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു എനർജി എന്ന് പറയുന്നത്. പോയതിനെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ ഒരു രീതിയിലേക്ക് തോട്ടം വീണ്ടും റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതുണ്ടോ, ഇതാണ് അവസ്ഥ. ഇത്രയും ഏരിയ കൂടെയാണ് ഇങ്ങനെ വന്ന് ഇറങ്ങിപ്പോയത്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ യുദ്ധ യുദ്ധഭൂമി പോലെയായിരുന്നു. ഇവിടെയൊക്കെ വലിയ മരങ്ങളും വലിയ പാറകളും ഒക്കെ ആയിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് ഏതാണ്ട് ആറായിരം ക്യൂബിക്കടി കെട്ടാണ്, ഒമ്പത് കെട്ടാണ് കെട്ടിയത് താഴെ വരെ. അത് മുഴുവൻ അത് മണ്ണൊലിച്ചു പോകാതെ അതിനകത്ത് മുഴുവൻ സംഭരിച്ച് ഇവിടം വരെ വന്നു.
ഒമ്പത് കെട്ടല്ലേ,
ഇതൊക്കെ മുടക്കുന്ന പൈസ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷെ നമ്മുടെ ചങ്കായ ഭൂമിയുടെ നടുവശം ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു മാനസികമായൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ഞാൻ തിരിച്ചു പിടിക്കും. ഇതിനകത്ത് കൃഷി ചെയ്ത് ആ കൃഷിയുടെ ആദായം കൊണ്ട് ഞാൻ തിരിച്ചു പിടിക്കും.
അതാണ് കോൺഫിഡൻസ്.
ആ തുടിയാതിയാ മേളിൽ.
ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ തോട്ടത്തിൻ്റെ ഭാഗമല്ലേ?
അത് അത് നമ്മുടെ തോട്ടത്തിൻ്റെ ഭാഗമാണ്.
അങ്ങോട്ട് ഏതാ കൃഷി?
അവിടെയെല്ലാം ജാതി, കൊക്കോ പൊടി ആണ്.
ഓക്കെ. ചേട്ടനാണോ ഇത് മുഴുവൻ കെട്ടിയത്?
ആ താഴത്തെ കെട്ട് മുഴുവൻ
അതല്ലേ. ചേട്ടൻ വീട് എവിടെയാ? ഇവിടെ തന്നെ. ആ,
പുള്ളിയാണ്, ഷാജി എന്ന് പറയും.
ഷാജിപ്പാപ്പനാണോ?
ആ ഒരു ഷാജി പാപ്പനാണ്.
ചെപ്പുകുളത്തെ ഷാജിപ്പാപ്പനാണ്. കെട്ടൊക്കെ നല്ല നൈസ് കേട്ടോ, കറക്റ്റ് അളവിൽ അല്ലേ?
ഇതല്ല പുള്ളിയുടെ കെട്ടിൻ്റെ സ്റ്റൈലാണ്, ഇതിൻ്റെ സൈഡുവാ കണ്ടോ.
ഇവിടെ അല്ലേ?
ഇതെല്ലാം പുള്ളിയുടെ കെട്ടിയതാ. ഇതെന്താ അവിടെ ചെന്നിട്ട് അതിൻ്റെ ഭയങ്കര രസമാണ് ഇവിടെ.
ഇവിടെ ഒക്കെ കെട്ടിയിട്ട് പുതിയ എന്തെങ്കിലും ടൈപ്പ് കൃഷി ചെയ്യാനുള്ള പ്ലാനാണോ?
അതെ അതെ അതെ. എന്ന് വെച്ചാൽ നമുക്ക് ഒരു വെറൈറ്റി, ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു അഭ്യു ചെയ്യണം, Duriyan ചെയ്യണമെന്ന് കരുതി.
അഭ്യു അതെന്താ സാധനം?
അഭ്യു അഭ്യു എന്ന് പറഞ്ഞാൽ സപ്പോട്ട വർഗ്ഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്.
ആ,
അതിൻ്റെ നല്ലതാണ്, സ്വീറ്റിയാണ്, കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്, ഷെൽഫ് ലൈഫ് ഉള്ളതാണ്. ഒരു തവണ വന്നാൽ വീണ്ടും തിന്നാൻ തോന്നും.
ഇതൊക്കെ എവിടെ നിന്ന് കണ്ടുപിടിക്കണു?
അത് കണ്ടുപിടിക്കാനൊന്നുമില്ല, ഇതിനകത്ത് ജസ്റ്റ് താല്പര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതേ ഉള്ളൂ ലോകം മുഴുവൻ. താങ്കൾക്ക് അതിൽ താല്പര്യം വരുമ്പോൾ അതേ ചുറ്റും കാണുള്ളൂ.
ആണല്ലേ, ചുറ്റും കാണുള്ളൂ.
ഇപ്പോൾ ഫാം ടൂറിസത്തിനെ പറ്റി പറഞ്ഞാലേ, ഫാം ടൂറിസം നമ്മുടെ ഫൈനൽ സ്റ്റേജാണ്. ആ സ്റ്റേജിൽ എന്ന് വെച്ചാൽ പലരും ഫാം ടൂറിസം ചെയ്യുന്നതെന്ന് വെച്ചാൽ അതാണ് പ്രധാനം. ഫാം ഫാം ടൂറിസത്തിന് വേണ്ടിയാണ് ഫാം നിലനിർത്തിയിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു കൺസെപ്റ്റ് അതല്ല, ഫാമാണ് പ്രധാനം. ഫാം ടൂറിസം അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കാൻ നിന്നു എന്ന് മാത്രം, സെക്കൻഡറിയാണ്.
സപ്പോർട്ടിങ് ആണ് നിൽക്കുക, അത് സെക്കൻഡറി ആണ്.
ഇത്രയും സൈലൻ്റായ ഒരു ശബ്ദം പോലും ഇല്ല. നിങ്ങളൊന്ന് ചെവി ഓർത്താൽ ഈ വെള്ളം ഒഴുകുന്ന ശബ്ദങ്ങളും കിളികൾ കരയുന്നതും കാറ്റിൻ്റെ മർമ്മരവും എല്ലാം ഒന്നുമില്ല. ഇത്രയും സൈലൻ്റായ ഒരു വണ്ടിയുടെ ഇത്രയും ലോങ് വ്യൂ ഉള്ള ക്ലൈമറ്റ് ആണെങ്കിലും നല്ലത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ശാന്തമായി സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം ഇവിടുത്തെ കൃഷി കാര്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ കാണുക, അതിൽ കൃഷിയിടത്തിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ കുറച്ച് നാൾ കഴിയാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കൊരു താല്പര്യമുണ്ട്. അപ്പോൾ അതിന് ചെയ്യാൻ പോകുന്ന ഹട്ടുകളും കാര്യങ്ങളൊക്കെ ആണല്ലോ അത് പ്രകൃതിക്ക് വളരെ ചേരുന്ന രീതിയിൽ വളരെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിൽ കിടപ്പുണ്ട്.
അതെ.
അവനെ പയ്യെ കൊണ്ടുവരുള്ളൂ, എല്ലാം ഒരുമിച്ച് വരികയല്ലോ.
അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്, ഒരു ഫ്യൂച്ചറിലൊരു പ്ലാനുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ബീച്ചേട്ടൻ്റെ ഈ ഒരു തോട്ടത്തിൽ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഹെവി എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മളെ സംബന്ധിച്ച്. ശരിക്കും നമ്മളൊരു നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെ മാക്സിമം കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അറിയാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. കാരണം യാത്രകളും നമ്മുടെ ട്രെക്കിംഗ് വീഡിയോസും ഒക്കെ കണ്ടിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ സംബന്ധിച്ച് ഈ ഒരു വീഡിയോ അത്രത്തോളം ആ ഒരു ലെവലല്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ കൃഷിയൊക്കെ എല്ലാവരും സ്നേഹിക്കുന്നതാണ്. കാരണം നമ്മൾ റംബൂട്ടാനൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ഒരു കൃഷിക്കാരനെയും ആ ഒരു ആ ഒരു വിള, ആ ഒരു മധുരം നമ്മളിലേക്ക് എത്തിക്കുന്ന അതിൻ്റെ കഷ്ടപ്പാടൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ഒന്ന് വരാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ അങ്ങനെ ആ രീതിയിൽ ഒരു പ്രചോദനമാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടമുള്ള ആളുകൾ നിങ്ങളുടെ സർക്കിളിലുണ്ടെങ്കിൽ, ഫ്രണ്ട് സർക്കിളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്താൽ അതൊരു വലിയൊരു സപ്പോർട്ടായിരിക്കും, അവരെ സംബന്ധിച്ചൊരു വലിയൊരു ഹെൽപ്പായിരിക്കും. അപ്പം വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.